ഇന്ന് നമുക്ക് വേപ്പിലക്കട്ടി ചമ്മന്തി അല്ലെങ്കിൽ ചമ്മന്തിപ്പൊടി അതൊന്നുണ്ടാക്കി നോക്കിയാലോ. ഞാനൊരു 3 മീഡിയം സൈസ് തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് വേണ്ടുന്നത് നിങ്ങൾക്കറിയാലോ, വേപ്പിലക്കട്ടി എന്ന് പറയുമ്പോൾ തന്നെ വേപ്പില വേണം, നന്നായിട്ട് കറിവേപ്പില വേണം. ഇതാ കറിവേപ്പില എടുത്ത് വെച്ചു. ഇതിനകത്ത് ഞാൻ എടുത്തേക്കുന്നത് ഉണക്കക്കാന്താരിയാണ് കേട്ടോ. നമ്മുടെ വറ്റൽമുളകല്ല, ഉണക്കക്കാന്താരി, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതാ ചെറുനാരകത്തിൻ്റെ ഒരു 3-4 ഇല, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പിടുത്തം കുരുമുളക്, 8-10 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് കല്ലുപ്പ്, വാളംപുളി. ഇതിനകത്തെ നമ്മൾ പലരും ചെറിയുള്ളിയൊക്കെ ചേർക്കാറുണ്ട്, പക്ഷേ ഞാൻ ചേർക്കാറില്ല. കാര്യം വെച്ചാൽ നമ്മളിപ്പം പുറത്തോട്ടൊക്കെ കൊടുത്തു വിടുമ്പം ചെറിയുള്ളി ഉണ്ടെങ്കിൽ അവർക്ക് കനപ്പ് വരും, അല്ലെ ടേസ്റ്റ് വ്യത്യാസം വരുമൊക്കെ. ഇത് ഒരേ ലെവലിൽ തന്നെ ഇരിക്കും. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് നല്ല പച്ച തേങ്ങയാണ്. ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് ഒരു അരക്കപ്പ് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ആ തേങ്ങാപ്പാൽ അല്ലെങ്കിൽ അതൊന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റിന് വ്യത്യാസം ഒന്നും വരത്തില്ല. നമുക്കാക്കിയാൽ നമ്മുടെ ചമ്മന്തിപ്പൊടി ഇങ്ങനെ ഒട്ടി ഒട്ടി ഇരിക്കത്തില്ല, കുറേ നാൾ ഇരിക്കുകയും ചെയ്യും. ഇതെന്തായാലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ 6 മാസം വരെ ഗ്യാരണ്ടിയാണ്, ഇരുന്നോളും. പിന്നെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ദാ നമ്മൾ ഒരു ഉരുളിയിലേക്ക്, ഇത് ശരിക്കും വിറകടുപ്പിലാണ് ഉണ്ടാക്കേണ്ടത്, പക്ഷേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ദാ നമ്മുടെ ഇന്ത്യയിലിനൊരു ഓട്ടുരുളി എടുത്തിരിക്കുകയാണ്. അതിലേക്ക് നമ്മളിത് 3 തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മുടെ ഈ തേങ്ങയുടെ ഈ ചിരണ്ടുമ്പം കിട്ടുന്ന ഈ സാധനമില്ലേ, ഈ വലിയ കഷ്ണം, അതൊക്കെ ഒന്ന് പെറുക്കി മാറ്റണേ. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ഒന്ന് കറക്കിയിട്ട് നമുക്കിടാം. ഇതിപ്പം പീരെല്ലാം ഒരേപോലെ ആവാനാ കേട്ടോ, അല്ലെങ്കിൽ മൂപ്പിന് വ്യത്യാസം വരുമല്ലേ. അതൊന്ന് പെറുക്കിയെടുത്ത് മാറ്റിയാൽ മതി. നമ്മുടെ ഈ തേങ്ങയിലേക്ക് ഇടുന്ന എന്താണെന്നറിയാമോ, ഇതിപ്പം ഞാൻ എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് ഇട്ടിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ. ഇതാ നമ്മുടെ കറിവേപ്പില, അതിന് ഒരു പിശുക്കം വരരുത്. മാക്സിമം ഒരു 3 പിടുത്തെങ്കിലും ഇടണം, എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഇത് ഞാൻ ഒരുപാട് പേർക്ക് ഞാൻ ഗൾഫിലേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്, അവർക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇത് വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതാണ്. നമ്മുടെ ഒരു പിടുത്തം കുരുമുളക്, ചെറിയ ഒരു സ്പൂൺ കുരുമുളക്. ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കണ്ടോ, അതും അരിഞ്ഞത് കിട്ടും. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ചിലർ ഇതായിരിക്കും ഇടുന്നത്, എന്താ ചെറിയുള്ളിയൊക്കെ ഇടുമായിരിക്കുമേ. അത് കുറേ കാലം ഇരിക്കത്തില്ല, അതുകൊണ്ടാണ്. ടേസ്റ്റാണ്, പക്ഷെ ആയുസ് ഉണ്ടാവില്ല. ഇതാ ഇത് കണ്ടോ, നല്ലപോലെ ചെറിയുള്ളി വറുത്തങ്ങ് പോകും. എന്നാലും കുറച്ച് കഴിയുമ്പം ഞാൻ പല പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ട്. ഇതാ നമ്മുടെ കാന്താരിമുളക് പാകത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഒരു പിടുത്തം കാന്താരിമുളക് എടുത്തിട്ടുണ്ട് 3 തേങ്ങയ്ക്ക് കണ്ടോ. ഇനി നമ്മൾ ചേർക്കുന്നതില്ലേ നമ്മുടെ നാരകത്തിൻ്റെ ഇലയില്ലേ, അതും കൂടെ അങ്ങ് പിച്ചി കീറിയിട്ടേക്കാം.
ഇനിയും നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. ചെറു തീയിൽ ഫുൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് നമുക്ക് ഉണ്ടാക്കാം. ഇല്ല ഇളക്കൊക്കെ ഒന്ന് സാവകാശമാണെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇടണം കേട്ടോ. പിന്നെ ഇതിനകത്ത് എന്നാണെന്നറിയോ, ഇതിനകത്തേക്ക് തന്നെ നമ്മളിപ്പം ഇതിനകത്തേക്ക് തന്നെ നമ്മുടെ ഇല്ലേ ഈ കല്ലുപ്പും പിന്നെ നമ്മുടെ ഈ വാളംപുളിയും ഇടാം. ഇങ്ങനെ ഒന്ന് പാകത്തിനൊന്ന് ഇട്ടേക്കാം. ഞാനിപ്പോൾ എന്തായാലും ഒരു ചെറിയ ഒരു ഉണ്ട എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും വേണ്ടി വരും എന്ന് പറഞ്ഞാൽ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുണ്ടായിരുന്നു. അതും ആ കല്ലുപ്പും കൂടെ അങ്ങിട്ട് കണ്ടോ, ഒരു 2 സ്പൂൺ കല്ലുപ്പുണ്ട്. അത് ആ പാകത്തിന്. ഇനിയിപ്പം കൂടുതത്തില്ല, കുറവ് വരുവാണെങ്കിൽ നമുക്ക് പൊടിക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. അടുക്കി പിടിക്കാതെ നന്നായിട്ട് വറക്കണം കേട്ടോ. ഇതിനകത്ത് എണ്ണ വരാനില്ല. ഇത് നല്ല പച്ച തേങ്ങ ആയതുകൊണ്ടാണ് പിഴിയാഞ്ഞത്. നിങ്ങൾക്ക് ഉണക്ക തേങ്ങയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പിഴിയണം കേട്ടോ, അല്ല എണ്ണ ഇങ്ങനെ കിരിഞ്ഞുകൊണ്ടിരിക്കും. ഇതിനി നല്ലപോലെ നമുക്കൊന്ന് വറുത്തെടുക്കാം. നമുക്ക് ഒരു മൂപ്പുണ്ട്, അത് ഞാൻ കാണിച്ചു തരാവേ തേങ്ങ ആയി കഴിയുമ്പോൾ. അങ്ങനെ ദേ നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഇത് മൂപ്പായോന്നറിയാനേ നമ്മുടെ കറിവേപ്പില ഒന്ന് എടുത്ത് നോക്കിയാൽ മതിയേ. കറിവേപ്പില നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു വരുവാണെങ്കിൽ കേട്ടോ മൂപ്പായി എന്നുള്ള കണ്ടോ. പിന്നെ ആ കളറും ഒന്ന് നോക്കിയാൽ മതി. തേങ്ങ മൂത്ത് ഒത്തിരി മൂത്ത് പോരുത് കേട്ടോ, ഒരു കരിപ്പ് ചുവയായിരിക്കും. ഇനി നമുക്ക് അങ്ങ് സ്റ്റൗ ഓഫ് ചെയ്യാവേ. ഈ ചട്ടിയിലിരുന്ന് തന്നെ ഒന്ന് ചൂടാകും കേട്ടോ, എന്നാലും ഇളക്കിക്കൊണ്ടിരിക്കണേ. ഇത് ഈ ചുവട് കട്ടിയുള്ള ഈ ഇൻഡാലിയൻ ഉരുളി ആയതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവും. അപ്പം നമുക്ക് ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തേ, സ്റ്റൗ ഓഫ് ചെയ്താലും ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിനകത്തിരുന്നൊരു മൂപ്പുണ്ട്. ഇതന്നിട്ട് നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ട് അമ്മയൊക്കെ സാധാരണ ഉരലിട്ട് ഇടിക്കുകയാണ് ചെയ്യുക. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ പൊടിക്കുകയാണ് കേട്ടോ. എല്ലാം സെറ്റായിട്ടുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ പാകത്തിന് മൂത്ത് വെച്ചേക്കുന്നത്. പിന്നെ ഇനിയും ഒത്തിരി മൂപ്പിന് മുമ്പേ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു, ഈ ചട്ടിയിലിരുന്ന് ചൂടാവാൻ. നിങ്ങൾക്കെങ്ങാനും വറക്കുമ്പോൾ മൂപ്പ് കൂടിയെന്ന് കണ്ടാൽ ഉരുളി പിന്നെ വെക്കരുത് കേട്ടോ. വേഗം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാൻ നിരത്തി വെക്കണേ. അല്ലെങ്കിൽ പിന്നെ ഒരുപാട് മൂപ്പായി കരിഞ്ഞ് ചോവ് വരും. അപ്പം ഇതാ നല്ല കറക്റ്റ് പാകത്തിന് കിട്ടി. ഇപ്പം ഈ ചട്ടിയിലെ ചൂടും കൂടി ആകുമ്പം റെഡിയാവും. ഇനി നമുക്ക് പൊടിച്ചെടുക്കണം. നമ്മുടെ തേങ്ങയൊക്കെ തണുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാം. നമ്മുടെ ചമ്മന്തിപ്പൊടിയൊക്കെ ഇതാ പൊടിച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, കളറൊക്കെ കണ്ടോ.
എണ്ണയൊന്നും കിനിഞ്ഞിട്ടില്ല, നല്ല പച്ച തേങ്ങ ആയതുകൊണ്ട് തന്നെയാണേ. താ നോക്കിയേ. ഇനിയും നിങ്ങൾ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയേ. നമ്മുടെ എരിവ് പാകത്തിനുള്ള എരിവെടുക്കുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രം, ഇപ്പം ഇതിനകത്ത് പൊടിച്ചിട്ട പാത്രം നേരത്തെ തന്നെ കഴുകി ഉണങ്ങി, നമ്മൾ സ്പൂണും എടുക്കുന്ന സ്പൂണും കഴുകി ഉണങ്ങിയതായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ചമ്മന്തിപ്പൊടിയൊക്കെ ചീത്തയായി പോകും. ജലാംശം ഇതിലൊന്നും തൊടാനേ പാടില്ല കേട്ടോ. അപ്പോൾ എടുക്കുമ്പോഴും സ്പൂണൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ അങ്ങനെ സൂക്ഷിച്ച് വയ്ക്കുവാണെങ്കിൽ 6 മാസം വരെ ഒരു കുഴപ്പമുണ്ടാകത്തില്ല. ഇത് ഇപ്പം നമ്മൾ പൊടിച്ചെടുത്ത് കഴിഞ്ഞാലും ഒരു ലേശം നേരം തുറന്ന് വെച്ചിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് റെഡി ആയതിന് ശേഷം മാത്രമേ കുപ്പിയിലൊക്കെ ഇട്ട് വയ്ക്കാവുള്ളൂ, അല്ലെ കവറിലൊക്കെ പാക്ക് ചെയ്യാവുള്ളേ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഉപ്പും പുളിയൊക്കെ തേങ്ങയിൽ സെറ്റാവണം. ഇച്ചിരി മുന്നോട്ട് നിൽക്കണം ഉപ്പും പുളിയും. അതിന് ശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞാലേ ഇതേൽ തേങ്ങയിലൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഇപ്പം നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ. വളരെ എളുപ്പത്തിൽ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന കേട്ടോ. ഇത് ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ കുഴച്ച് കഴിക്കാൻ എന്നാ രസമല്ലേ. അപ്പോൾ അതാ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ടേസ്റ്റ് ഒന്ന് നോക്കാം. കണ്ടോ കളറൊക്കെ കണ്ടോ? നമ്മളിങ്ങനെ നാവിലിടണം. എന്നിട്ട് വേണം ആ ഒരു കരിയാപ്പിലയുടെയും പുളി ഉപ്പും എരിവും എല്ലാം കൂടെ വരുമ്പോൾ ഒരു സുഖമില്ലേ, അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കൂ കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.